അടി കിട്ടിയത് മൊത്തം ഇവക്കാണ്, എനിക്ക് അടിയൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഫസ്റ്റ് ഫിലിമാണ്. എൻ്റെ ഫസ്റ്റ് ഫിലിമിൽ തന്നെ ഇങ്ങനൊരു ഇത്രയും ആൾക്കാരൊക്കെ ഉള്ളൊരു സ്റ്റേജിൽ ഇത്രയും ക്യാമറാസൊക്കെ ഞാനതൊക്കെ റെഡ് കാർപ്പറ്റിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇത്രയും വലിയ ആൾക്കാരുടെ കൂടെ, ലെജൻസിൻ്റെ കൂടെ, ഞാൻ ടി വിയിൽ മാത്രം കണ്ടു വളർന്ന ആൾക്കാരുടെ കൂടെ നിൽക്കാൻ കഴിയുക, അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള ഒരു ഉപകാരം വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നത് ഞാൻ സ്വപ്നങ്ങളിൽ മാത്രം കണ്ട കാര്യങ്ങളാണ്. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. I am very grateful to each and every one. എന്നെ ആദ്യം ഓഡീഷന് സെലക്ട് ചെയ്ത ചേട്ടൻ തൊട്ട് എനിക്ക് സെറ്റിൽ ചായ കൊണ്ട് തന്ന ചേട്ടനോട് വരെ ഒരുപാട് നന്ദി പറയാനുണ്ട്. ആഹ് ജിത്തു സാറാണെങ്കിലും മാർട്ടിൻ ചേട്ടനാണെങ്കിലും രഞ്ജിത്ത് ചേട്ടനാണെങ്കിലും സിബി ചേട്ടനും നമ്മുടെ റോബി ചേട്ടനാണേലും, എന്നെ ഞാൻ സ്ക്രീനിലൊക്കെ ഇത്രയും നന്നായിട്ട് ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ Chaman did a great job, thank you so much. Jake ചേട്ടനാണെങ്കിലും എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയാനുണ്ട്. ഈ ടെക്നിക്കൽ ടീം, മലയാളത്തിലെ തന്നെ ഏറ്റവും മികച്ച ടെക്നിക്കൽ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക, and that's that's really great for a starter like me and also her. And Chackochan, നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ല ചാക്കോച്ചനെ പറ്റി, ആഹ് എല്ലാവർക്കും അറിയാം. അപ്പം ചാക്കോച്ചൻ്റെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. എല്ലാവർക്കൊന്നും അത് കിട്ടില്ല ആ ഒരു ഭാഗ്യം. അതുപോലെ തന്നെ പ്രിയാമണി മാം, പ്രിയാമണി മാമിൻ്റെയൊക്കെ ആ പുതിയ മുഖത്തിലൊക്കെ മാമിനെയൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ആ ആൾക്കാർ ഇവിടെ മാമിൻ്റെ കൂടെ നിൽക്കുക, മാമിൻ്റെ കഴുത്തിൽ കയറി പിടിക്കുക, എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. ആൻഡ് ജഗദീഷ് ചേട്ടൻ, ആൻഡ് ജഗദീഷ് ചേട്ടനെയും ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ അഭിനയം എന്താണെന്ന് കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ് അല്ലേ, അവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക. And above all my dear friends, എൻ്റെ friends Vishakh, Laya, Amit, Vishnu, Ramzan and every one, എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. കാരണം അവരുടെ കൂടെ ഈ ഒരു ബോണ്ട്, ഞങ്ങളുടെ സ്ക്രീനിലെ ബോണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിന് കാരണം ഞങ്ങളുടെ ജീവിതത്തിലുള്ള ബോണ്ട് തന്നെയാണ്. അതുകൊണ്ട് മാത്രമാണ് അത്രയും നന്നായിട്ട് ഞങ്ങൾക്ക് സ്ക്രീനിലും അത് കാണിക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ പ്രേക്ഷകരോട് ഒരുപാട് നന്ദിയുണ്ട്. ഇത്രയും ഇത്രയും നല്ലൊരു റിസപ്ഷൻ കിട്ടുമെന്ന് ഞങ്ങൾ ജീവിതത്തിൽ വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും ഫിലിമിൻ്റെ സക്സസ് കഴിഞ്ഞപ്പം ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. ഇത്രയും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്നും ഞങ്ങളെയൊക്കെ നന്നായിട്ട് അഭിനയിച്ചു എന്നൊക്കെ പറയുന്നു, എനിക്കറിയില്ല. സോ ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരുടെ അടുത്തും, എല്ലാ കാസ്റ്റിനും ഡയറക്ഷണൽ ടീമാണെങ്കിലും അവരൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തത് കൊണ്ടാണ്. എന്തൊക്കെ നമുക്കറിയില്ലല്ലോ, ഓഫ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ടേഴ്സാണ്. അപ്പോൾ ഞങ്ങളെയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത എല്ലാ മനുഷ്യരോടും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ ഫാമിലിയോട് നന്ദി പറയാനുണ്ട്, അവരുടെ സപ്പോർട്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിവിടെ നിൽക്കാൻ എനിക്ക് നിൽക്കാൻ പറ്റുന്നത്. എല്ലാ എല്ലാ നമ്മുടെ നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരോടും ഒരുപാട് നന്ദി. Thank you so much.
ഇനി ഞാൻ എന്താ പറയാ? But again, thank you so much to everyone. ഞങ്ങളിവിടെ നിൽക്കുന്നത് is because of all of your collective effort. നിങ്ങളാരും ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളില്ല. So that's that says everything, I think. So thank you so much for this. Thank you so much for everything. Thank you.